ചെയ്യാം. അതുപോലെ ഒരു പവർ ഹിറ്ററാണ്. ഞാൻ പറഞ്ഞ എൻ്റെ ഈ ഇന്ററാക്ഷൻസിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മിസ്റ്റേക്ക് തോന്നിയാൽ my apologies. And സഞ്ജുവിനോട് ഞാൻ അതിന് നേരത്തെ അപ്പോളജി ചോദിക്കുന്നു, കാരണം this is truly unprepared. എനിക്ക് ആദ്യം സഞ്ജുവിനോട് ചോദിക്കാനുള്ളത്, വിരലിൽ ഒരു പരിക്കുണ്ട്. അതിപ്പോ നേരിട്ട് കാണുന്നതിന് മുമ്പ് ഈ പരിക്ക് ഇന്നലെ ഞങ്ങൾ എല്ലാവരും കണ്ടിരുന്നു Dhoni യുമായിട്ട് നിൽക്കുമ്പോൾ. എൻ്റെ ക്വസ്റ്റ്യൻ എം എസ് Dhoni യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കരുതുകയാണ്. വിക്കറ്റ് കീപ്പറാണ് എം എസ് Dhoni. നമ്മളെ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ എന്ന് വിളിക്കുന്ന ഒരാളാണ്. എപ്പോഴൊക്കെയോ ആളുകൾ പറയുന്നത് എം എസ് Dhoni യായിട്ട് സാമ്യം ഉണ്ടെന്നുള്ള balance, you are very balanced. അത് പലതവണ കേട്ടിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഒരു റിമാർക്കിനോട് പറയാനുള്ളത്?
ഹായ്, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പിന്നെ വരുമ്പോ തന്ന ഒരു സ്നേഹത്തിനും ഇങ്ങനെ ഹായ് പറയുമ്പോൾ ഇത്രയും ഒരു സ്നേഹത്തോടെ welcome ചെയ്യുന്നതിന് നന്ദി. ഹായ് പറഞ്ഞിട്ട് ആരും welcome ചെയ്യാതിരിക്കുമ്പോൾ ഒരു വിഷമമൊക്കെ നമുക്കറിയാം. അപ്പോൾ first of all, thank you, thank you Adi Group of Institutions for inviting me here for such a special event, and I am very, very proud to witness how much we have grown as a family. Like, it's some remarkable work happening on the background, and uh, we have some great future sitting in front of us. So very happy to witness this. പിന്നെ നമ്മുടെ ചോദ്യത്തിലോട്ട് കടക്കുമ്പോൾ നമ്മുടെ ബാലൻസിനെ പറ്റിയാണ് ചോദ്യം, അല്ലേ? അത് അതല്ലായിരുന്നു ചോദ്യം, ചോദ്യം മറന്നു.
ഞാൻ ചോദിച്ചത് Dhoni യെ കുറിച്ചായിരുന്നു.
സോറി.
ഇന്നലെ ആ, ഞാൻ ഇന്നലെയാണ് വീഡിയോ കാണുന്നത്. ഒരു ബാറ്റ് സൈൻ ചെയ്യാൻ Dhoni ക്ക് കൊടുക്കുന്നു, സഞ്ജു തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്.
എടാ, സൗണ്ട് കിട്ടില്ലേ?
Dhoni സൈൻ ചെയ്ത് കഴിയുമ്പോൾ സഞ്ജുവിനോട് സൈൻ ചെയ്യാൻ പറയുന്നു.
ആ ആ വീഡിയോ എടുക്കണേ.
സഞ്ജു സൈൻ ചെയ്യാൻ മടിക്കുന്നു. അതൊരു you are being humble അതോ വിരലിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ ഈ Dhoni യുമായിട്ട് നമ്മളൊക്കെ വളരെ ആരാധിക്കുന്ന ഒരാളോടൊപ്പം ഇങ്ങനെ വളരെ അടുത്ത് കാണുന്നു. Dhoni യുടെ അതേ ബാലൻസ് ഉള്ള ഒരാൾ സഞ്ജു ആണെന്നാണ് പറയുന്നത്. ആ റിമാർക്കിനോടുള്ള റെസ്പോൺസ് ആണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഓക്കെ ആദ്യത്തെ ബാറ്റ് തരുമ്പോൾ ഇപ്പോ പത്ത് വിരലില്ലെങ്കിൽ നമ്മൾ സൈൻ ചെയ്യും. പുള്ളി ഒരു ബാറ്റ് ഒന്ന് സൈൻ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും. പിന്നെ out of respect, actually out of the person he is, out of the genuine respect and love we have for him, എനിക്കങ്ങനെ തോന്നിയില്ല പുള്ളിയുടെ കൂടെ ബാറ്റിനൂടെ സൈൻ ചെയ്യാൻ ഞാൻ ആയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഇതായത്. അപ്പോ രണ്ടാമത്തെ ഒരു റിമാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് പറയാറുണ്ട്, കുറച്ച് സിമിലർ ആണെന്നോ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ഗ്രൗണ്ടിലുള്ളപ്പോൾ കുറച്ച് സിമിലർ ആണെന്നൊക്കെ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ മാച്ചസ് കണ്ടിട്ടുള്ളത് മഹി ഭായിയുടെ ആണ്. അപ്പോൾ നമ്മൾ ടി വി കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് എം എസ് Dhoni സ്റ്റമ്പിന്റെ ബാക്കിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻഫ്ലുവൻസ് ആയി കാണും. അപ്പോൾ അത് അത്രയും വലിയൊരു കമ്പാരിസൺ ഉള്ളത് എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഇതുപോലെ സഞ്ജു ടീമിലേക്കൊക്കെ വന്നൊന്ന് സെറ്റിലായ സമയത്ത് ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ആ വാർത്ത ചോദിക്കുന്ന ആളിങ്ങനെ ഇൻസ്വിംഗർ വരുന്ന പോലെയാണ് ഔട്ട് സ്വിംഗർ കളിക്കണം എന്നൊക്കെ ചോദിച്ചപ്പോ സഞ്ജു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല കേട്ടോ, ബോൾ വന്നാൽ വലിച്ചടിക്കാനേ എന്ന് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോ ഈ കാര്യം ഞാൻ സഞ്ജുവിനോട് പറയും, സഞ്ജു ഞാൻ പ്രിപ്പയർഡ് അല്ല, എന്നോട് ഇപ്പൊ പറഞ്ഞ കാര്യമാണ് സഞ്ജുവിനോട് ചോദ്യം ചോദിക്കാന്നുള്ളത്. അപ്പൊ സഞ്ജു പറഞ്ഞത് പെട്ടെന്ന് ഒരു ബൗൺസർ നമ്മൾ എന്താ ചെയ്യാ, അടിക്കാന്നേ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ അത്രയും കൂളായിട്ട് എനിക്ക് സഞ്ജുവിനെ തോന്നിയിട്ടുണ്ട്. ഇനി again coming back to that statement, ഈ പല ടൈപ്പ് ബോൾ വരുമ്പോൾ ആക്ച്വലി ഹിറ്റ് the ball എന്നുള്ളത് തന്നെയാണോ? കാരണം എനിക്ക് നമുക്കത്ര ഇൻഡെപ്ത് നോളജ് ക്രിക്കറ്റിലില്ല. അപ്പൊ ശരിക്കും സഞ്ജു- സഞ്ജുവിന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് ബോൾ വരുമ്പോൾ?
ബോള് വരുന്നത് സത്യം പറഞ്ഞാല് സാർ എവിടെ? ആ, ആണോ? ഹലോ. ഞാന് ബോള് എന്ന് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലൈഫിന്റെ ഓരോരോ സിറ്റുവേഷൻസ് പോലെയാണല്ലോ. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമുക്ക് അറിഞ്ഞൂടാ ബോളർ എന്താ എറിയാൻ പോണേന്ന്. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസവും ബ്രോനെ പോലെ നമ്മൾ അവിടെ ഇരിക്കുമ്പോ, അതെ, അവിടെ ഇരിക്കുമ്പോ നമുക്ക് അറിഞ്ഞൂടാ അടുത്ത ബോൾ എന്താണെന്നൊക്കെ ഉള്ളൊരു സംഭവം.
ഇത് ഏറെക്കുറെ ഞാൻ സംസാരിക്കുന്ന പോലെയാണ്.
അപ്പൊ ബൗൺസർ ആണെങ്കിൽ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ആണല്ലോ നമ്മൾ അടുത്ത ഒരു റെസ്പോൺസ് ലൈഫിലോട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പോസിറ്റീവ് ആയിരിക്കുക, ഏത് സിറ്റുവേഷനെ നേരിടാനുള്ളൊരു സംഭവമാണ്. ബൗൺസർ ആണെങ്കിലും അടിക്കും, യോർക്കർ ആണെങ്കിലും അടിക്കാനുള്ളൊരു ധൈര്യം എപ്പോഴും മനസ്സിൽ കീപ്പ് ചെയ്യും. അതെ അതെ.
പിന്നെ ഇപ്പോഴും ഇത് വളരെ പേഴ്സണലായിട്ട് എനിക്ക് ചോദ്യം ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ സഞ്ജുവിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ത്രില്ലാണ്. അതായത് സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടിയ കാരണം നമ്മുടെ വീട്ടിലൊരാൾക്ക് ജോലി കിട്ടിയ എഫക്ട് നമുക്കുണ്ട്. കാരണം നമ്മൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ട് സഞ്ജു കയറാനായിട്ട്. ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു.
ഹായ്. ഹായ്.
യോർക്കർ അങ്ങനെയാണ്.
അതെ.
So yeah, when I did the welcome speech, we didn't have our guest, uh, uh, Honorable.
കാര്യം ഇത് പല പല സെലക്ഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, പോകുന്നു. അപ്പൊ പലപ്പോഴും ചർച്ചയാവുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാവരും സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഞ്ജുവിന്റെ എല്ലാ റെസ്പോൺസസിലും ഇന്ന് വരെ ആരെയും ബ്ലെയിം ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മുടേതായ കോൺസ്പിറസി തിയറീസ് ഉണ്ടാക്കാറുണ്ട് ഔട്ട് ഓഫ് ലവ്. ചിലപ്പോൾ സത്യമായിരിക്കാം. ഞാൻ ആലോചിക്കാറുണ്ട്, ചിലപ്പോൾ നമുക്ക് നമ്മൾ എല്ലാം കൊടുത്തിട്ടും നമ്മൾ തടയപ്പെടുന്നു ചില സമയത്ത്. എന്റെ പേഴ്സണൽ ലൈഫ് പറയാണ്, ഒരാൾക്ക് ചെയ്യാവുന്നതിന് മാക്സിമം ചെയ്യുന്നു, സ്റ്റിൽ നമ്മുടേതല്ലാത്ത കാരണത്താൽ നമ്മളിങ്ങനെ മാറ്റപ്പെടുന്നു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിക്കർ ചെയ്തുകൊണ്ടിരിക്കും. ഈ കുട്ടികളുടെ ജീവിതത്തിൽ പലപ്പോഴും ഇനി ഇനിയും സംഭവിക്കാം, ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കേണ്ട. അത് പല ഫോമിലായിരിക്കും. ചിലപ്പോൾ ഒരു പ്രണയത്തിന്റെ ഫോമിലായിരിക്കാം, ചിലപ്പോൾ പഠിച്ചിട്ട് പാസ്സാകാൻ പറ്റുന്ന ഫോമിലായിരിക്കാം. സഞ്ജുവിന്റെ കാര്യങ്ങൾ നാഷണൽ ഇന്റർനാഷണൽ ചർച്ച ചെയ്യപ്പെടാം. നിങ്ങളുടെ സെലക്ഷൻ കിട്ടിയത് കിട്ടാൻ പക്ഷേ എല്ലായ്പ്പോഴും സഞ്ജു ബാലൻസ്ഡ് ആയിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. അതൊരു ആക്ച്വലി ഉള്ളില് ഫ്രസ്ട്രേഷന്റെ മുകളിൽ ചവിട്ടി നിന്ന് സഞ്ജു സഞ്ജുവിനെ മാനേജ് ചെയ്യുന്നതാണോ, or that's how you are?
ഇത് ഭയങ്കര നല്ല ചോദ്യമാണ്. First of all, I think I need to thank you for asking that. I think നമ്മൾ ലൈഫിൽ പല എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും ഒരു ഡ്രീം ഉണ്ടാവും. അപ്പോൾ ഒരു ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്യാൻ ഞാൻ ബേസിക്കലി ഒരു ടൈം ലിമിറ്റ് കൊടുക്കും. നമ്മൾ അടുത്ത അഞ്ച് വർഷത്തിൽ നമ്മൾ എവിടെ കാണണം, അടുത്ത പത്ത് വർഷത്തിൽ Sanju Samson ലൈഫിൽ എന്തൊക്കെ വേണം. അപ്പോൾ ഇതൊരു ലോങ് ടേം സംഭവമായിട്ട് കാണുമ്പോൾ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പോൾ കുറച്ച് ഭയങ്കര ടഫായിട്ടുള്ള റൈഡ്സ് ആയിരിക്കും. പിന്നെ എൻ്റെ ഡ്രീം കോടികളിലെ ഒരു ഡ്രീമാണ്. നമ്മൾ ഇത്രയും ജനങ്ങൾ കളിക്കുമ്പോൾ ഇന്ത്യൻ ടീമിൽ ഒരാളെ മാറണമെന്ന് പറഞ്ഞാൽ അത്രയും ടഫായിട്ടുള്ള ഡ്രീമാണ്. കുറേ പേര് പറ്റില്ല എന്ന് പറഞ്ഞൊരു ഡ്രീമാണ്. അപ്പോൾ അതിലോട്ട് എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാവും, കുറേ റിജക്ഷൻസ് ഉണ്ടാവും, കുറേ ഒബ്സ്റ്റക്കിൾസ് ആണ് കൂടുതൽ. അപ്പോൾ ആ ഒബ്സ്റ്റക്കിൾസ് നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് ബ്രോ പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെല്ലാവരും ഒരു തിയറി ഫോളോ ചെയ്തു ലൈഫിൽ. അപ്പോൾ എൻ്റെ തിയറി എന്ന് വെച്ചാൽ എന്തൊക്കെ പ്രശ്നം എനിക്ക് ഉണ്ടാവുന്നു, എന്തൊക്കെ റിജക്ഷൻ എനിക്ക് നാട്ടുകാർ പറയണം, എന്തൊക്കെ റിജക്ഷൻ എൻ്റെ ടീമിൽ എടുക്കാത്ത ആൾക്കാർ പറയുന്നു, അത് അവരല്ല പ്രശ്നം, ഞാനാണ് പ്രശ്നം. അപ്പോൾ whenever I face a negativity, I face a setback, I face a failure, I look into myself. I look into what my mindset is. Am I working hard enough? Am I in a really good space of mind? So ആ സംഭവങ്ങൾ I keep on checking. So when you are working towards your own self and you reach a point, everything else clears out. പുറത്തുള്ള കാര്യങ്ങൾ മാറും. നിങ്ങൾ എന്നെ ടീമിൽ എടുക്കാത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാപ്റ്റൻ്റെ അടുത്ത് വഴക്ക് കൂടിയിട്ടോ കോച്ചിൻ്റെ അടുത്ത് വഴക്ക് കൂടിയിട്ടോ കാര്യമില്ല. നമ്മൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു എൻ്റെ ലൈഫിലെ സിറ്റുവേഷൻ തന്നെ എനിക്ക് പറയാൻ പറ്റും. നമ്മൾ ലേറ്റ്ലി ഒരു സംഭവം നടന്നപ്പോൾ ഞാൻ ഏതൊരു ടീമിൽ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ ഭയങ്കര അഗ്രസീവ് ആവുന്നുണ്ട്. എന്തുകൊണ്ട് നിന്നെ എടുത്തില്ല, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവനും ഭയങ്കര ഡെസ്പറേറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ എന്താണ് ഇല്ല എന്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരുമല്ല കാരണം, ഞാൻ തന്നെയാണ് കാരണം. എന്തു പറ്റി? ഇല്ല, അവർക്ക് പതിനഞ്ച് പേരെ എടുക്കാം, ആ പതിനഞ്ച് പേര് ഏറ്റവും ബെസ്റ്റ് ആൾക്കാരാണ് അവരുടെ കണ്ണിൽ. അപ്പൊ എനിക്ക് ആ ബെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോ ചെയ്യുന്നില്ല. So I should reach a state where they should say ഈ Sanju Samson ഇല്ലാതെ ഇറങ്ങാൻ പറ്റൂലാത്തുള്ള രീതിയിൽ ഞാൻ എത്തണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. ആ രീതിയിൽ ആ മൈൻഡ് സെറ്റായിരുന്നു ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര പോസിറ്റീവ് ഫ്രെയിം ഓഫ് മൈൻഡിലാണ് നമ്മൾ എപ്പോഴും ഉള്ളത്. നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ നെഗറ്റിവിറ്റിയാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ബ്ലെയിം ഗെയിം കളിക്കും. അപ്പോൾ ഈ ബ്ലെയിം ഗെയിം കളിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് അഫർമേഷൻസും പോസിറ്റീവ് ഡിസിഷൻ മേക്കിംഗ് നടക്കൂല. അപ്പോൾ ലൈഫ് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് കാണാൻ ഒരു ചോയ്സ്. ഇല്ല, ഞാൻ എന്തോ ബ്രോനെ പോലെ സംസാരിക്കുന്ന പോലെ ഉണ്ട്. ഇല്ല, അത്രയ്ക്കും മോട്ടിവേഷനുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പേഴ്സെന്റ് കിട്ടിയാൽ എൻ്റെ ലൈഫിൽ ഒരു നല്ലൊരു ഫീലിംഗ് ആയിരിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും ജെന്യൂനായിട്ട് സംസാരിക്കുന്നത്.
അപ്പോ നമ്മൾ ലൈഫിൽ പലതും നടക്കുമ്പോഴും നമുക്ക് നെഗറ്റീവായിട്ടും ചിന്തിക്കാം, പോസിറ്റീവായിട്ടും ചിന്തിക്കാം. പറ്റുന്നത്ര പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ അത്ര നല്ലത്. നെഗറ്റീവായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനുഷ്യന്മാരാണ്, എനിക്ക് നല്ല ദേഷ്യം വരും, എനിക്കും നല്ല ഫ്രസ്ട്രേഷൻസ് ലൈഫിൽ പലതും ഉണ്ടാവും. പക്ഷെ അതൊക്കെ കൂടുതൽ സമയം കൊടുക്കാൻ പാടില്ല. മാക്സിമം ഒരു ദിവസം, ഇല്ലെങ്കിൽ രണ്ട് ദിവസം, മൂന്നാമത്തെ ദിവസം നമ്മൾ സന്തോഷമായിട്ട് എഴുന്നേക്കണം. നമുക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് നിൽക്കണം എപ്പോഴും. അപ്പോ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ തിയറി, എൻ്റെ സിസ്റ്റം ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അടുത്ത ദിവസം വന്ന് ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ ഒക്കെ പുറത്താവാം, പക്ഷെ അതൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടല്ലേ, അത്രേ ഉള്ളൂ.
ഒരു ബ്യൂട്ടിഫുൾ ആൻസർ ആയിരുന്നു. എനിക്കൊണ്ട് രണ്ടേ രണ്ട് ചോദ്യങ്ങളും കൂടി ചോദിക്കാം. ഒരെണ്ണം ഒരു എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. ഒരെണ്ണം, ഇപ്പൊ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഇവരെല്ലാം സ്റ്റുഡൻസ് ആണ്. നമ്മൾ പാരന്റ്സും സ്റ്റുഡൻസും റിലേഷൻഷിപ്പിന്റെ പല പ്രശ്നങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. ഇപ്പൊ പാരന്റ്സിനോട് തെറ്റായി സംസാരിക്കുമ്പോൾ അവരെ കൊല്ലുന്ന സാഹചര്യങ്ങൾ പോലും ഇവർ രണ്ടുപേരുടെയും ഇക്വേഷൻസ് മാച്ച് ആവാത്ത സിറ്റുവേഷൻസ് വരാറുണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് വായിച്ചൊരു സെന്റൻസ് ആണ്, ഗ്രേറ്റ്നെസ് റിക്വയേഴ്സ് ഗ്രേറ്റ്നെസ് എന്നാണ്. ഇപ്പൊ സഞ്ജുവിന്റെ കാര്യം എപ്പോഴും പറയുമ്പോൾ കൂടെ പറയുന്നവരാണ് സാംസൺ എന്ന് പറയുന്നത്, ഫാദറിന്റെ കാര്യം. പലപ്പോഴും ഇപ്പോ സഞ്ജുവിനുമായി ബന്ധപ്പെട്ട ഡിസിഷൻസ് വരുമ്പോൾ ഫാദർ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് വളരെ പാഷനേറ്റ് ആയിട്ട്. ചില സമയത്ത് സഞ്ജുവിന്റെ തൊണ്ട ഇടറിയിട്ടില്ലെങ്കിലും ഫാദറിന്റെ ശബ്ദം ചിലപ്പോൾ ഇടറുന്നത് ഞാൻ ക്ലോസ്ലി സഞ്ജുവിനെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, ഞാനത് കാണാറുണ്ട്. സഞ്ജുവിനെയും ചേട്ടനെയും കൊണ്ട് ആ മനുഷ്യൻ നടന്നു തീർത്ത വഴികൾ, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത കാര്യങ്ങൾ, ഇപ്പോഴും ഇങ്ങനെ മുന്നിൽ നിന്ന് സഞ്ജുവിന് വേണ്ടി കൂടി സംസാരിക്കുന്നത് പക്ഷേ സഞ്ജു പറയുന്നതിനേക്കാൾ സഞ്ജുവിനെ കുറച്ചൊന്ന് പ്രൊട്ടക്റ്റീവ് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും എന്നോട് എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ അപ്പൻ്റെ പേരാ പറയാം. ഞാൻ എം ബി എക്കൊക്കെ തോറ്റ സമയത്ത് പുള്ളിക്കാരൻ എനിക്ക് നമ്മളെല്ലാവരും ഇങ്ങനെ ചൂണ്ടുവിരലിൽ നിർത്തും എന്ന് കരുതിയപ്പോൾ സാറില്ല എന്ന് പറഞ്ഞൊരു ഫുഡൊക്കെ വാങ്ങിച്ച മനുഷ്യനാണ്. അപ്പൊ ഈ ഇവർക്കും മാതാപിതാക്കളുണ്ട്. ഇവർ കാണുന്ന ഇക്വേഷൻസും നമ്മൾ കണ്ട ഇക്വേഷൻസ് ഡിഫറെന്റ് ആയിരിക്കാം. ഈ ഫാദർ എന്നൊരു വ്യക്തി സഞ്ജുവിൽ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ്. ഈ പറഞ്ഞ പോലെ he should be a great man, കാരണം ഗ്രേറ്റ്നെസ് റിക്വയേഴ്സ് ഗ്രേറ്റ്നെസ് എന്നാണ് പറയാം. അപ്പൊ ഇവരോട് ഇവരുടെ പാരന്റ് സൺ ഡോട്ടർ റിലേഷനിൽ എന്തെങ്കിലും സഞ്ജുവിന് പറയാനുണ്ടെങ്കിൽ?
Yeah, I think uh, parents definitely is a very personal feeling. I would honestly admit that. നമ്മൾ എല്ലാവരും we only talk from our own experience. Like I totally respect ഇവിടെ എല്ലാവർക്കും ആ ഒരു ഫീലിംഗ് ലൈഫിൽ ഉണ്ടാവും. എല്ലാവരുടെയും എക്സ്പീരിയൻസ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ആദ്യം എനിക്ക് റെസ്പെക്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ലക്കിലി എൻ്റെ പേരൻസ് എന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എൻ്റെ ഭയങ്കര ഞാൻ ഇവിടെ ഇരിക്കുന്നത് എൻ്റെ അച്ഛൻ സാംസണും അമ്മ ലിജിയും കാരണമാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ തന്നെ, അതെ, അച്ഛൻ്റെ കൂടെ തന്നെ അമ്മയുടെ സപ്പോർട്ട് ഭയങ്കരമാണ്. അതൊരു പേരൻസ് എന്ന് പറഞ്ഞപ്പോൾ അതൊരു ബാലൻസ് ആണ്, അതൊരു ടീം ഗെയിമാണ്. അവരാണ് ഇങ്ങനത്തെ ഒരാളെ ബിൽഡ് ചെയ്ത് ഫ്രണ്ടിൽ വെച്ചത്. അപ്പോൾ അച്ഛൻ ഓട്ടോമാറ്റിക്കായിട്ടും ഒരു എൻ്റെ ആദ്യത്തെ കോച്ച് അച്ഛനാണ്. അപ്പോൾ എൻ്റെ അഞ്ചാം വയസ്സിൽ ക്രിക്കറ്റ് തുടങ്ങുമ്പോൾ അച്ഛനാണ് ബോൾ എറിഞ്ഞ് തുടങ്ങിയത്. അച്ഛനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് ഇങ്ങനെ കളിക്കാം, അങ്ങനെ കളിക്കാം. അച്ഛൻ ഭയങ്കര ഒരു ഒരു സിനിമ എടുക്കാനുള്ളൊരു കഥ ഉണ്ട്. അത്രയ്ക്കും ഒരു ഇമോഷൻ നിറഞ്ഞൊരു ലൈഫാണ് ഞാനും അച്ഛനും എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ I very very grateful to that. But എനിക്ക് വേറെ ഇതൊരു ഭയങ്കര പേഴ്സണൽ ഒരു റിലേഷൻ ആയതുകൊണ്ട് എനിക്ക് ഇതില് വലിയൊരു സജഷൻ തരാനായിട്ട് എനിക്ക് തോന്നാറില്ല. I think people will definitely have their own experience, their own expectations about family, but I feel it's a very different dimension actually. So it's all about how you think about your parents, how they think about you. So നമ്മൾ സ്നേഹവും സന്തോഷവും അങ്ങോട്ട് കൊടുക്കുമ്പോഴും തിരിച്ച് അത് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിലോ നമ്മൾക്കത് അതെ അത് അവസാനിക്കാം.
കാരണം നമുക്കിതിൽ കൂടുതൽ because വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവരുടെയും ജീവിതം ഡിഫറെന്റ് ആയിരിക്കും.
Thank you.
ഫൈനൽ ക്വസ്റ്റ്യൻ, ഇത് നേരെ ഫുട്ബോളിലോട്ടാണ് പോകുന്നത്. ഒരുപക്ഷെ ഇവരിൽ പലരും ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. ഏതായിരിക്കും? രണ്ട് പേരുകൾ എന്നുള്ള കമ്പാരിസൺ ആണ്. ഫുട്ബോൾ ഹാർഡ്കോറായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സഞ്ജുവിന്റെ ഇതുവരെ റെസ്പോൺസ് കേട്ടിട്ടില്ലെന്നോ? ഫുട്ബോൾ ഫോളോ ചെയ്യാറുണ്ട് സഞ്ജു, കോഴ്സ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്.
എപ്പോഴും ചോദിക്കുന്ന ചോദ്യം ക്രിസ്ത്യാനോടാണോ മെസ്സിയോടാണോ താല്പര്യം എന്നുള്ളതാണ്.
അയ്യോ,
ഒരു അപകടം പിടിച്ചോട്ടെ.
ഒരു അപകടമില്ല. എനിക്കെന്താണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യം മനസ്സ് തുറന്ന് പറയാനുള്ളൊരു ധൈര്യം വേണം, അത്രേ ഉള്ളൂ. എനിക്ക് എനിക്ക് ലയണൽ മെസ്സിയാണ് ഇഷ്ടം. അവിടെ
അപ്പൊ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു, ഇവിടുന്ന് ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അയ്യോ പ്ലീസ്.
അവിടെ അവിടെ വേണ്ട, ഞാൻ ചോദിക്കാം. ഓക്കെ, എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ഞാൻ ആക്ച്വലി ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. What why do you follow sports? What gives you happiness in life? Also ഒരു ക്വസ്റ്റനും കൂടെ, do you use A I? അത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
ആണല്ലേ? ഓക്കെ. ഹായ് ഹായ് മോനെ, nice nice to meet you.
Hi.
I I love the energy you carry.
Thank you.
കൊള്ളാം, അടിപൊളി. അപ്പോ എന്തായിരുന്നു ചോദ്യം? വൈ സ്പോർട്സ് എന്നല്ലേ? Why sports?
Yes, what what gives you happiness? Is it like when you win or the journey?
I think uh, sports is something which happened very naturally to me. Like when I was young, I don't even imagine, I don't even remember when did I start playing sports. I think I was much younger than you also. Maybe like, അപ്പോൾ ഞാൻ വീട്ടിൽ ചോദിക്കുമ്പോൾ they said when you were five, you were started playing cricket.
Wow.
So that's what it is. Sports means everything to me. Sports means like life and death to me. I think till the last day of my life, I will be playing sports. I will be involved in some other way or something. I think Sports, sports is something which I really suggest to all my friends out there. I think sports is something which can break you down, which can give you a lot of failures, which can give you setbacks almost every day of your life, and then you learn from it. So I think I have a lot of friends in my college and in my school, so who don't play sports. So they end up facing failures. പത്താം ക്ലാസ് പരീക്ഷ തോക്കുമ്പോഴാണ് ഫെയിലിയർ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ എൻ്റെ വയസ്സിൽ, ഞാൻ ആറാം വയസ്സിൽ എൻ്റെ സ്റ്റമ്പ് തെറിക്കുമ്പോൾ എനിക്ക് ഫെയിലിയർ ആണ്. സ്റ്റമ്പ് എപ്പോഴും തെറിക്കും, എപ്പോഴും മനസ്സ് പൊട്ടും. അപ്പോൾ അതൊന്ന് വീണ്ടും കംബാക്ക് നമ്മൾ ചെയ്യണം. വീണ്ടും നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് വീണ്ടും നമ്മൾ കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് വരുമ്പോൾ then we reach a state like now I am thirty, but I can confidently say with God's grace, I am ready to face whatever life is going to throw at me. So that is what sports has given me. So that's how I would like to suggest everyone that give at least one hour for sports, like one hour every day. Try and go out. I think try and not use A I <laughs> sometimes.
You have to.
Try. Yeah. So
എൻ്റെ അപ്പ എൻ്റെ പേര് റൗൾ എന്നിട്ട് because he wanted me like Raul Gonzalez, a footballer. Yeah, but ഞാൻ നേരെ ഓപ്പോസിറ്റ് എയിലോട്ട് പോയി, അങ്ങോട്ടേ പോയിട്ടില്ല.
yeah.
So yeah, thank you.
Yeah, that's nice. I really respect that. But I think playing sports, I think going out with friends, playing a game of cricket, playing a cricket game of football, volleyball, that actually really refreshes me. നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി വേർക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഒരു കൂട്ടുകാരായിട്ട് അടി ഉണ്ടാക്കി വാശി കളിച്ചു. So that is what I love the most about sports, that you make friends, that you make enemies in the field, but off the field your friends. So there are immense number of advantages to be a sportsman. And A I, I am extremely sorry, I admitted ഞാൻ A I use ചെയ്യാറില്ല. You can actually help me to use A I. I will ask my I will ask my manager to contact you to help me teach A I.
We'll do a deal. I Sure.
Okay, thank you.
<laughs> We'll do a deal. I, I learn sports, I teach you A I.
That's very nice. I am deal.
Yeah. <laughs> Okay.
<laughs>
Sanju, എൻ്റെ പേര് സജീഷ്.